മൈക്രോഫോൺ കൈമാറുന്നു.
കായികത്തിന്റെ പെരും പോരാട്ടം പുരോഗമിത. സ്മിതിനും സംഘവും ആദ്യ കളിയിൽ വിജയിച്ചു കയറിയിരുന്ന രണ്ടാം ലസേഴ്സിന്റെ മത്സരത്തിലിതാ ലീഡ് പിടിച്ചുകൊണ്ട് ഓട്ടോ ഡ്രൈവേഴ്സ് ആൻഡ് ഫ്രണ്ട്സിന്റെ കയ്യും പിടിച്ച് കടന്നു വന്ന ഏഞ്ചൽ. ഇല്ല, വിട്ടുകൊടുക്കുന്നില്ല. ഇതാ വടം തിരിച്ചു വരികയാണ്. നമുക്ക് വലുതാ ടൈറ്റൻസ് വടം ടൈറ്റ് ചെയ്യുന്ന കാഴ്ച കൈയടിച്ചെന്ന് സ്വീകരിക്കൂ.
അതേ മനോഹരമായ പോരാട്ടം അവിടെ തുടരുകയാണ്. ഇതാ വടം തിരികെ പിടിച്ചിരിക്കുന്നു. ഏഞ്ചൽ എടത്തറയുടെ ഭാഗത്ത് നിന്നും വടം ടൈറ്റൻ കല്ലമ്പലം തിരിച്ചു പിടിച്ചിരിക്കുന്നു. രണ്ട് തുല്യ ശക്തികൾ പനപ്പാങ്കുന്നിന്റെ കായിക കളി മനസ്സ് കാത്ത് വെച്ച മോഹന മുഹൂർത്തം വാരി വിതറിക്കൊണ്ട് ഇപ്പോൾ ദാ കല്ലമ്പലം കളി തിരിച്ചു പിടിച്ചിരിക്കുന്ന. പ്രിയമുള്ളവരെ, ഇഞ്ചോടിഞ്ച് കട്ടക്കേട്ടക്ക് രണ്ട് ടോപ്പ് ക്ലാസ് ടീമുകൾ തുള്ള ദൃഷ്ടാന്തത്തിന് വേണ്ടി സജീവ ക്ഷണിക്കുന്നു.
സാംസ്കാരിക കേരളം തുള്ളിക്കളിക്കുമ്പോൾ ഈ നാട് ഏണസ്റ്റോ സംഘടിപ്പിച്ച അഖില കേരള വടംവലി മത്സരത്തിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലേക്ക് ആര് കടക്കുമെന്നറിയുന്ന മത്സരങ്ങളിലേക്ക്, തീപാറുന്ന മത്സരങ്ങളിലേക്ക് ടീമുകൾ കടക്കുമ്പോൾ ശക്തമായ മത്സരങ്ങൾ കോർട്ടിൽ പുരോഗമിക്കുകയാണ്.
വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാതെ 16 കൊല്ലങ്ങളെ കൂടെ കാണികളൊക്കെ ഒന്ന് കൈയടിച്ചു കൊടുക്കൂ. അതിശക്തന്മാരുടെ പോരാട്ടം. വടമെടുത്ത് തമ്മാനമാടിക്കൊണ്ടിരുന്ന ടൈറ്റൻസ് വടം ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ലീഡിലേക്ക്.
അതേ പ്രിയമുള്ളവരെ, ശൂന്യമാവുന്ന യൗവനത്തിന്റെ പ്രസൽപ്പം കരുത്തും വിളിച്ചോതിക്കൊണ്ട് നേർക്ക് നേരെ വെല്ലുവിളിച്ചുകൊണ്ട് ഏഞ്ചൽ എടത്തറ ടൈറ്റൻസ് കല്ലമ്പലം വിജയിച്ചു കയറി ക്വാർട്ടർ ഫൈനലിൽ പിടിച്ചിരിക്കുന്നു. 11-ാം സ്ഥാനം കരസ്ഥമാക്കി ഏഞ്ചൽ എടത്തറ പുറത്തു പോയിരിക്കുന്നത്. കൈയടിച്ച് യാത്ര അയക്കും. രണ്ട് ക്യാപ്റ്റൻ സെന്ററിലേക്ക് വരും.